Okay, let's see guys, let's see match start. Let's see, let's see. Let's see bro, let's see. Old Saip look missing no. Let's see guys, Recon ഇതാ സെൻട്രൽ ബിൽഡിംഗിൽ again fear, ഒരു ഫിയർലെസ് ആയിട്ട് ഇറങ്ങുന്നു guys. Let's see guys, let's see. Recon ഇതാ സെൻട്രൽ ഇറങ്ങി, സെൻട്രൽ ഇറങ്ങി ഗണ്ണെടുത്തു, ഗണ്ണെടുത്തു, ഗൺ കിട്ടിയില്ല, ഗണ്ണ് കിട്ടിയില്ല, പിന്നെയും കിട്ടിയില്ല. ഇതെന്നാ കാണിക്കണേ? Yes, Recon got gun. Let's see. Recon gun എടുത്തു, ഹെൽമെറ്റ് എടുത്തു, വെസ്റ്റ് എടുത്തു, ഇരിക്കുന്നു. റൂമാന്ന് തോന്നുന്നു കേട്ടോ. ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് നല്ല രീതിയിൽ പ്രശ്നമാണ് ഗൈസ്. ഇത് എൻ്റെ റൂമിൻ്റെ കുഴപ്പമല്ല, ഉള്ള കാര്യം പറയാലോ. ഇത് പ്രശ്നം ഇത് അതുകൊണ്ടല്ല മോനെ. ഇവൻ എടാ ഇതെന്നെ മാറാത്ത പറയുന്നു. ഓ ഏതാണ് അടി അടിക്കുന്നവനെ? ഇവനാണ് കളിക്കാരൻ. രണ്ട് കില്ലെടുത്ത് ഇപ്പം തന്നെ രണ്ട് കില്ലെടുത്തിട്ട് അതിമനോഹരമായിട്ട് മുന്നേറുന്നു ഗൈസ്. Let's see Recon ഇതാ still camping. Recon is still camping bro. Recon is still camping. ആ ഫസ്റ്റ് എയ്ഡ് കിട്ടിയടാ പുള്ളിക്ക്. ലാഗ് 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 ഉണ്ടെന്ന് തോന്നുന്നുണ്ടാ. Recon bro, Recon ഈ player Recon with one H P bro. Recon with one H P bro. Recon, Recon O P in the chat guys. Recon O P in the chat guys. സാബിനായിട്ട് one വേണ് സായിപ്പ് വൺ വേണ് ജയിച്ചാൽ ഒന്നുകൂടെ റൂം ഇടണമെന്നോ? അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. നീ ഇപ്പൊ ഊമ്പിക്കാൻ വേണ്ടി നോക്കണേ. Let's see, let's guys. Recon തന്നെ രണ്ട് കിലോ എടുത്ത് ബോർഡ് ക്യാമ്പിലെ സെന്ററിൽ ഇതാ കൊണച്ച് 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 നിൽക്കുന്നു. കയറി പോകാതെ ഇവിടെ തന്നെ വീണ്ടും ഉറങ്ങി നിൽക്കുന്നു. Let's see what happen. ആനെ കഴിഞ്ഞാൽ അപ്പുറത്ത് കയറി പോയി അടിച്ചു കൊടുത്തു. ചത്താലും നമുക്ക് വലിയ സീനില്ല എന്നുള്ളതാണ്. റീകോണൊക്കെ പറ്റി എന്നാ കണക്കാണ്. Recon I Q guys. Recon I Q. Recon ഇതാ മൂന്ന് കിലോ എടുത്തിരിക്കുന്നു ഗൈസ്. വേറെ ആരെ കൊണ്ട് നോക്കട്ടെ. മൂന്ന് കിലോ മോനെ, നാല് കൂടെ എടുത്ത് തക്കുടു കുണയില്ലാത്തവൻ ഇതാ മുന്നേറുന്നു ഗൈസ്. നാല് കിലോ തക്കുടുവിന്, നാല് കിലോ തക്കുടുവിന്, നാല് കിലോ തക്കുടുവിന്, നാല് കിലോ തക്കുടു മോനെ. റീകോണെ കയറി പണ്ണടാ മോനെ, കയറിയിട്ട് റീകോണായിട്ട് അങ്ങോട്ട് കൊടുക്കടാ പക്കുടു മോനെ. നമ്മുടെ ചെറുക്കനല്ല നീ, കൊടുക്കടാ മോനെ തക്കുടു, അടിച്ചങ്ങോട്ട് കൊടുക്കടാ റീകോണ്ട്.
ഇക്കണേ മോനെ തക്കുടിനെ അടിക്കടാ. ആ Recon V S Recon V S Thakkudu, Recon V S Thakkudu, who will win? അയ്യോ തക്കുടു, അയ്യോ അയ്യോ തക്കുടു പോടാ, അയ്യോ അയ്യോ പോടാ. Let's go! Bro, Thakkudu, bro, you player, bro. Bro, Thakkudu, bro. Bro, Thakkudu. Bro, Thakkudu made it, bro. Yaar. Thakkudu O P in a chat, guys, guys. Bro, Thakkudu. Bro, Thakkudu O P in the chat, guys. Everyone, everyone spam Thakkudu O P in the chat, guys. Everyone, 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 guys. Everyone, guys. Thakkudu is real player, bro. Real player. അഞ്ച് കിലോ ഉണ്ടായിരുന്നുള്ള കുണ്ണ. നീ എന്തിനാ ഏതോ കാട്ടി കടന്ന് കുണ്ണയില്ലാത്തവനൊക്കെ അടി കൂടുന്നു. പോള അപരാധി ഇറങ്ങി റൂമിൽ നിന്ന് ബസ്സിലടിച്ച് പൊളം മയിരേ. കാട്ടിക്കടന്നവന്റെ വല്യമ്മച്ചിയുടെ കുണ്ണയും തപ്പിക്കൊണ്ടിരിക്കുന്നു. കറുമ്പൻ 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 ഓപ്പി ഗൈസ്, കറുമ്പൻ ഓപ്പി വെയർ ഹൗസിൽ ഇറങ്ങിയിട്ട് അഞ്ച് കില്ല് അടീച്ചങ്ങെടുത്തിട്ടുണ്ട്. Let see guys, Karumban O P what doing? Let see. Karumban O P V S Thakkudu, Karumban O P V S Thakkudu. Let see, let see where is Thakkudu? Thakkudu is still here bro. Thakkudu Thakkudu നീ എന്ത് വായിച്ചേ? നീ നീ എന്ത് വായിച്ചെന്നു bro? Thakkudu bro, Thakkudu bro, Thakkudu I think Thakkudu fearless ആടാ, ഫിയർലെസ് പ്ലെയർ ആണ് bro Thakkudu. Seriously I am talking, Thakkudu is fearless player. Seriously I am talking bro, Thakkudu is fearless player.
Thakkudu Rajubhai, Rajubhai versus Thakkudu. Let's see guys. Rajubhai ഉന്നെ കണ്ടാല് പാത്താല് ബം ബം bang. Yes Rajubhai, Rajubhai versus Thakkudu. Let's see guys, let's see, let's see. Thakkudu versus Rajubhai. Bro, Thakkudu is winner bro. Thakkudu is winner. Thakkudu is winner bro. ഈ കുണ്ണ കാട്ടിൽ കളിക്കാണ്ട് വന്നാ തോന്നാ ഇവൻ വല്ലോലെയും പറയിപ്പിക്കാൻ വേണ്ടി. എനിക്ക് എന്ത് പറയണ്ട guys. Thakkudu O P in the chat guys. എവരിയാണ് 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 എല്ലാവരും Thakkudu O P in the chat everyone. അവിടെ കേറുന്നില്ല ഗൈസ്. എല്ലാവരും തക്കുടു ഒ പി കേട്ടോ. അടി എന്ന് പറഞ്ഞാൽ ചെറുക്കൻ സീൻ അടിയാണ്. മറ്റവനെക്കാളും ഫിയർലെസ് ആയിട്ടാണ്. മറ്റവൻ ഫിയർലെസ് അല്ലായിരുന്നു, പക്ഷെ ഇവൻ ഇവൻ ഫിയർലെസ് ആണ് ഗൈസ്. അവൻ ഫിയർലെസ് ആണ്. ഇവൻ അവൻ പോയടിക്കുവാണ് പോയടിക്കുവാണ് മോനെ പോയ. ഇവിടെ വന്നു പിന്നെ ഇവൻ മോനെ ഇവിടെ വന്നവൻ വീണ്ടും ഇവിടെ അവിടുന്ന് കയറിയിട്ട് വീണ്ടും ഇവിടെ വന്ന് കയറി കണ്ടോ. ഏ റൂട്ട് ഓവർ. എത്ര പേരുണ്ട് ഗൈസ്? ഇനി ആറ് പേരുള്ളൂ. തക്കുടു നീ ജയിച്ചു, നീ തന്നെയാണ്. പക്ഷെ ടിങ്കുമോ നിന്നെ തോപ്പിച്ച് കഴിഞ്ഞാൽ നീയും തക്കു Thakkudu versus Tinkumon. Let's see guys, let's see. Thakkudu versus Tinkumon. Let's see guys, let's see, let's see, let's see guys. Thakkudu versus Tinkumon. Who will win guys? Thakkudu versus Tinkumon. Thakkudu Thakkudu കയറി വരുന്നു. തക്കുടു ടിങ്കുമോന്റെ അടുത്തിലേക്ക് കയറി വരുന്നു. ടിങ്കുമോനെ കണ്ടു? ഇല്ല ഇല്ല, ടിങ്കുമോനെ കണ്ടിട്ടില്ല. ടിങ്കുമോനെ തക്കുടുവിനെ അടിച്ചാൽ നിന്റെ കയ്യിലാണ് കളി. പോടാ കാട്ടപരാതി മയിരേ, ഇറങ്ങി പോ കുണ്ണേ. തക്കുടു ടിങ്കുമോനെ നിനക്ക് കളി വീണ്ടെടുക്കണം. ഒറ്റ ഒരാളെ നീ കൊള്ളണം. തക്കുടുവിനെ കൊള്ളണം. തക്കുടുവിനെ കൊന്നാ നിന്റെ കയ്യിൽ ഉള്ളം കയ്യിലിരിക്കും കളി. ഉള്ളം കയ്യിൽ, ഉള്ളം കയ്യിൽ. രണ്ട് വെസ്റ്റൽക്കാന്ന്. ഓ രണ്ട് വെസ്റ്റൽക്ക. Okay, no problem, no problem, no problem guys. Thakkudu V S Tinkumon. Who will win guys? Who will win? സായിപ്പെ one വേണ്ടി ജയിച്ചാ ഒരു റൂം ഇടണം, മൂന്ന് ആർ പി കൊടുക്കും.
സൈബ മണ്ണേണി ചോദിച്ചാൽ മൂന്ന് ആർ പി. ഇവിടെ രണ്ട് ആർ പി ഇപ്പം മൊത്തം കൊടുക്കുന്നുണ്ടല്ലോ നമ്മൾ. ഇത് പൈസ എല്ലാം. സൈബ്രോ കുറച്ച് ആൾക്കാരെ ഒതപ്പൻ്റെ youtube ഇൽ ചെല്ലാൻ പറ. എടാ ഒതപ്പൻ്റെ youtube ഇൽ നിങ്ങൾ എല്ലാവരും ചെന്നിട്ട് അവൻ സബ്സ്ക്രൈബേഴ്സ് കൂട്ടി അവൻ അത് വിറ്റിട്ട് പ്രോട്ടീൻ പൗഡർ മേടിക്കാൻ പറ്റും. അവൻ ഇനിയും കുറച്ചാളോ കഴിയുമ്പോൾ നിങ്ങളെല്ലാവരെയും വിൽക്കും, നോക്കിക്കോ. അവൻ കുറേ കഴിഞ്ഞ പ്രാവശ്യവും പതിനഞ്ച് കെ സബ് കയറ്റിട്ട് ആ പതിനഞ്ച് കെ ആൾക്കാരെ വിറ്റു. Guys Thakkudu V S Tinku. Yes yes legend V S legend. Yes yes he meeted guys, he meet. Yes yes he know. Oh Thakkudu V S Thakkudu V S Tinkumon. Let's see let's see let's see let's see let's see let's see legend V S legend. What what legend V S legend. Thakkudu V S Tinku. Guys ആ മയരിനെ കൊന്നു കേട്ടാ, അണ്ടീനെ കൊന്നു കളഞ്ഞു. Guys Thakkudu V S Tinku will win guys. Bro, Tinku bro, this is very danger bro, because Thakkudu is no. Thakkudu V S Tinku, who will win? Let's see bro. Let's see, let's see. Let's see the match. Thakkudu got back. Someone in back for Thakkudu. Thakkudu got. ഏ മറ്റവൻ ആ തക്കുടു ഇത് എടാ തക്കുടു ഒരു ഇതിലാണ്, ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനാണ് തക്കുടു നിൽക്കുന്നത്. ടിങ്കുമോൻ ഇതാ കയറി വരുന്നു, തക്കുടു അപ്പുറത്തേക്കുന്നു, ബോബ് കാറ്റ് ബോബ് കാറ്റ് ഇപ്പുറത്തേക്കുന്നു. തക്കുടുവിനെ പണ്ണാൻ വേണ്ടി ടോപ്പ് കില്ലുള്ളവരെ തന്നെ പണ്ണാൻ വേണ്ടി രണ്ടുപേര് അപ്പുറത്തും ഇപ്പുറത്തും അടിക്കും. What what happen guys? Bro Thakkudu made it bro, Thakkudu made it. Thakkudu O P in the chat guys. Thakkudu O P in the chat. Thakkudu എന്ത് തക്കുടു നോക്കട്ടെ. ഏ കേരള സായി പോപ്പി എന്റെ പേര് പഴയ രീതി തന്നെ ഇട്ടേക്കണം ബ്രോ. തക്കുടു ഒ പി. തക്കുടിന് എത്ര കിലോ ഉണ്ട്? തക്കുടിന് എത്ര കിലോ ഉണ്ടായിരുന്നു ഗൈസ്? തക്കുടിന് എത്ര കിലോ ഉണ്ടായിരുന്നു?
ഉലകിതിലാരോടും തോക്കാതിവൻ കളിയിൽ കാരാട്ടാരെന്നെ. കടിയിൽ കണ്ണീരില്ല കണ്ണീരില്ല ആരും വരണ്ട, കടിയിൽ കണ്ണീരില്ല കുണ്ണീരില്ല ആരും വരണ്ട. തലകാനായി എന്നും ജനത്തിരക്ക്. കള്ളം പറിച്ചു വെച്ച് കൊണച്ച് വെച്ച് പത്തിൽ പത്ത് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി. എന്നാത്തിനാടാ വന്നത്, എന്നാത്തിനാടാ വന്നത്? ഒരാളുടെ ഒരാളുടെ സ്ലോട്ട് കളയാൻ വേണ്ടി എന്നാത്തിനാടാ കയറിയത്? കുണ്ണെ, എന്തിനാ കയറിയത് നീ? അറിയാൻ മേലാണ്ട് ചോദിക്കുക, എന്തിനാണ് കയറിയത്? എന്തേ എന്തിനാണ് കയറിയത്? നിന്റെ ആ സ്ലോട്ടിൽ കയറേണ്ടവനായിരിക്കും ചിലപ്പോൾ വിന്നർ ആവേണ്ടത്. പക്ഷെ നീ അവനെ നീ അവനെ സമ്മതിച്ചില്ല. നീ ഒരു കുണ്ണയില്ലാത്ത അണ്ടിയില്ലാത്തവൻ, നീ ഒരു കുണ്ണ. നീയൊക്കെ ഊമ്പ് മയിരെ പോയി ചാവ്. ചത്തവൻ്റെ കുണ്ണ പോയി തിന്നു പോയി മയിരെ. ഗൈസ് തക്കുടു, ഗൈസ് തക്കുടു, തക്കുടു നോക്കട്ടെ. തക്കുടു എത്ര നോക്കണം, എത്ര നോക്കിയിട്ട് വേണം. എട്ടാണ് ഒരു ഒരു റോയിൽ എട്ടേ ഉള്ളേ. തക്കുടു നോക്കണം എത്രയാണ്. തക്കുടു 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 എത്ര നോക്കി, തക്കുടു എത്ര നോക്കി ഗൈസ്. എടാ ഇതല്ലേ സീറോ സീറോ സെവൻ kaztro എന്ന് പറഞ്ഞത് നിങ്ങൾ? എന്നാ പറ്റി, എൻ്റെ പോയോ?